ഇന്നാണ് ശിവശങ്കരൻ അംഗം കുറിച്ച ആ പതിനഞ്ചാമത്തെ നാള്. ഇന്നീ പെരുവണ്ണാപുരത്ത് എന്തൊക്കെ വിശേഷങ്ങളാണാവോ നടക്കുക.
അപ്പുണ്യാരേ, അപ്പുണ്യാരേ,
നായരെ, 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 അവൻ വന്നോ?
വന്നോ വന്നോ. ആര്?
അവൻ വന്നോന്ന്.
ആര്? ശിവശങ്കരൻ.
ആ അപ്പ അവൻ മുങ്ങിയത് തന്നെ.
മുങ്ങിയതല്ല, ആ സിംഗപ്പൂരുകാരനും കുറുപ്പന്മാരും ചേർന്ന് മുക്കിയതായിരിക്കും. അപ്പുണ്യാർ വേഗം എല്ലാവരും വിവരം അറിയിക്കും.
നോക്കി നിൽക്കാതെ ചെല്ലു നായരെ.
കുഞ്ഞിലക്ഷ്മി, കുഞ്ഞിലക്ഷ്മി, എവിടെ പോയി കിടക്ക ഈ കുട്ടി?
മുത്തശ്ശി, അവളെ ഇവിടെ എവിടെ കാണാനില്ല.
കുഞ്ഞിലക്ഷ്മി, കുഞ്ഞിലക്ഷ്മി, കണ്ടോ കുട്ടിയെ?
ഇല്ല.
കുട്ടി, കുട്ടി, ഇത് എവിടെ പോയി കിടക്കണു ഈശ്വര?
ഇനി ഈ വീട്ടിൽ നോക്കാൻ ഇടമില്ല.
ചതിച്ചെന്റെ ഗുരുവായൂരപ്പ.
മുത്തശ്ശി വിഷമിക്കാതിരിക്കെ. അനന്താ, വീട്ടിലെ ആൾക്കാരെ വിളിക്ക്.
കുഞ്ഞുലക്ഷ്മി എവിടെ? ശിവശങ്കരൻ എവിടെ? ഞങ്ങളുടെ പെങ്ങൾ എവിടെയെന്നാ ചോദിച്ചത്? ഞങ്ങളുടെ ശിവശങ്കരൻ എവിടെന്നാ ചോദിച്ചത്?
മര്യാദയ്ക്ക് എവിടെയുണ്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലത്.
മര്യാദയ്ക്ക് എവിടെയുണ്ടെന്ന് പറയുന്ന നിങ്ങൾക്ക് നല്ലത്. പറയുന്നടാ ചെറ്റാളെ,
പറയുന്നടാ ചെറ്റകളെ,
അടിക്കു കൊടുക്കളെ,
അടിക്കു പുഷ്പാങ്കത.
ഓടാ.
ഊതിരം കടകം.
അയ്യോ,
അയ്യോ,
അയ്യോ, എന്റെ പൊന്നു സഹോദരന്മാരെ തള്ളി.
അയ്യോ, അയ്യോ,
ഭാര്യ.
എന്റെ അമ്മേ, എടാ കുറുപ്പിനെ തല്ലുമല്ലേ നീ? അയ്യോ, കുറുപ്പ വേണ്ട. അടിക്കൽ അടി. അയ്യോ അയ്യോ, എന്താ പ്രശ്നം? എന്താ?
അയ്യോ.
എന്താ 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 പ്രശ്നം? ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ സാധനം തരാം, ഒരു സാധനം തരാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്ക്, ഞാൻ തരാടാ. പോയി അടിക്കടാ, തല്ലാൻ വരിക. അടിക്കാ അടിക്കാ, അങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്. ഞങ്ങൾ ഒന്നാ, ഞങ്ങൾ ഒന്നാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കള്ളക്കളി ബോറ.
നിർത്തിയോ എല്ലാരും? ചോര വരുന്നുണ്ടല്ലോ. സാരമില്ല, ഏത് നല്ല കാര്യത്തിനും അല്പം ചോര പൊടിയുന്നത് ഐശ്വര്യമാണ്. അമ്മേ, അവരെ വിളിക്കേ.
എടീ,
വേണ്ട, ആവേശം കാണിക്കണ്ട.
നീ ഞങ്ങളെ ചതിക്കായിരുന്നു അല്ലടാ?
അതെ, ചതിക്കുകയായിരുന്നു. പിന്നെ നിങ്ങൾ എന്താ കരുതിയത്? എല്ലാം മറന്ന് കാവുമ്പാട്ടെ സംബന്ധക്കാരനാകാൻ ഞാൻ ഓടി വരുന്നു. അങ്ങനെ ഓടി വരാൻ അച്ചു വിഡ്ഢിയല്ല. ആ, കൃത്യസമയത്ത് മുത്തശ്ശി എത്തിയല്ലോ. പരിഭ്രമിക്കണ്ട, അരുതാത്തൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. മുത്തശ്ശി ഇവരെ അനുഗ്രഹിക്കണം. തറവാടിന്റെയും പാരമ്പര്യത്തിന്റെയും പഴങ്കഥകളുടെ പേരിൽ എന്റെ അമ്മയുടെ കണ്ണുനീർ ആ മുറ്റത്ത് കുറെ വീണിട്ടുണ്ട്. അച്ഛന്റെ ആഗ്രഹത്തിന് സമ്മതം മൂളാൻ അന്ന് മുത്തശ്ശി മനസ്സ് കാണിച്ചില്ല. ചരിത്രം ആവർത്തിക്കണ്ട. ഇവരൊരുമിച്ച് ജീവിച്ചോട്ടെ, അതിനൊരു നിമിത്തമാകാൻ കഴിഞ്ഞല്ലോ എന്ന ആഹ്ലാദത്തോടെ എനിക്കും അമ്മയ്ക്കും തിരിച്ചു പോകാം. കഥകളിലെല്ലാം വായിക്കുന്ന പോലെ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് പ്രതികാരം നടത്താനല്ല ഈ പെരുവണ്ണാപുരത്ത് വന്നത്. കുട്ടിക്കാലം മുതലേ അമ്മ പറഞ്ഞു കേട്ട ഈ നാടും ഇവിടുത്തെ ആളുകളും പിന്നെ ആ വലിയ തറവാടും എല്ലാം ഒന്ന് കാണാൻ, വെറുതെ കണ്ട് തിരിച്ചു പോകാൻ. വാശിയും വെല്ലുവിളിയും ഒക്കെ നമുക്കിവിടം കൊണ്ട് അവസാനിപ്പിച്ചുകൂടെ? ഇവരെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം.
എന്താടാ മീഴ്ച്ചു നിക്കണത്? നടക്കട കാവുമ്പാട്ടേക്ക്. ദേവകി, അച്ചു, നീ പോവായോ?
പോണം മുത്തശ്ശി.
ആ നിർത്ത് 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 നിർത്ത്. ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ഇതൊന്ന് ആഘോഷിച്ചിട്ട്.
ഇല്ല, ഇപ്പൊ സമയമില്ല. പെരുവണ്ണാപുരത്തെ പുതിയ വിശേഷങ്ങളുമായി ഇനി അച്ചു വരും. ഏലപ്പുലയേലോ ഏലപ്പുലയേലോ.
അച്ചുവിന് നന്ദി. എല്ലാ വിശേഷങ്ങളും ശുഭപര്യവസായിയായിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ പെരുവണ്ണാപുരത്തുകാരുടെ ആഗ്രഹം.